കോന്നി ആനത്താവളത്തിലെ ഇളമുറക്കാരൻ കൊച്ചയ്യപ്പൻ ചരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് പത്തൊൻപതിന് ആങ്ങമൂഴി വനമേഖലയിൽ കൂട്ടത്തിൽ നിന്നും ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയാനയായിരുന്നു കൊച്ചയ്യപ്പൻ. ആദ്യഘട്ടത്തിൽ ആനക്കൂട്ടത്തിനൊപ്പം കാട് കയറ്റിവിടാനായിരുന്നു ശ്രമം. കൊച്ചയ്യപ്പൻ ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട വനമേഖലയിൽ കൂടൊരുക്കി നാല് ദിവസം കാത്തിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഇതിനെ പത്തനംതിട്ട വലിയ കോയിക്കൽ സ്റ്റേഷനിലേക്ക് മാറ്റി. പിന്നീട് ആനത്താവളത്തിലെത്തിച്ചു. വനമന്ത്രി എ കെ ശശീന്ദ്രനാണ് കൊച്ചയ്യപ്പനെന്ന പേര് ഇട്ടത്. ഏഴു വർഷങ്ങൾക്കുള്ളിൽ വിവിധ കാരണങ്ങളാൽ നാല് ആനകൾ കോന്നി ആനത്താവളത്തിൽ ചരിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലക്ഷ്മിയും രണ്ടായിരത്തി ഇരുപതിൽ പിഞ്ചു എന്ന കുട്ടിയാനയും താപ്പാന മണിയനും ചരിഞ്ഞു. ലക്ഷ്മിയും അമ്മുവും ഒഴികെ ബാക്കി ആനകളെല്ലാം ശാരീരിക വൈകല്യങ്ങൾ ബാധിച്ചായിരുന്നു ചരിഞ്ഞത്. ലക്ഷ്മിയും അമ്മുവും ഹെർപ്പീസ് രോഗബാധയെ തുടർന്നാണ് ചരിഞ്ഞത്. കാട്ടാനക്കൂട്ടത്തിൽ നിന്നും പലവിധ കാരണങ്ങളാലാവാം തള്ളയാന കൊച്ചയ്യപ്പനെ ഉപേക്ഷിച്ചെന്ന് ആദ്യകാല പാപ്പാൻ മോഹൻ പറഞ്ഞു.
പതിനൊന്ന് മണിയായപ്പോൾ ഇവിടെ കൊണ്ട് വിട്ടു. വേണ്ടി അതിൻ്റെ ഒരു ചെറിയൊരു ക്ഷീണം പോലുണ്ട്. പിന്നെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ രാവിലെ മരുന്ന് കൊടുത്തായിരുന്നു. മരുന്ന് കൊടുക്കുമ്പോൾ ഡോക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞൊരു എന്നാൽ നടത്താൻ പറഞ്ഞ് അങ്ങനെ നടത്തി. പിന്നെ അതിനകത്ത് കയറ്റി. ഇപ്പോൾ ഒരു വല്ലാഴിക പോലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വയറിന് നോവായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കോലിഞ്ചി പിന്നെ ഇപ്പോൾ വാറ്റുപുല്ലും അത് കണ്ടിച്ചിട്ട് കൊടുത്ത് അത് കുറേ തിന്നുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു വെച്ചാൽ ഞങ്ങളൊരു ഏഴ് മണിയായപ്പോൾ പോകുന്നു. അപ്പം നോവിൻ്റെ ആയിരിക്കും ഇച്ചിരി കഴിയുമ്പോൾ ഇത് മാറും എന്നും പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ ഞങ്ങളങ്ങ് പോവുകയും ചെയ്തു. പോയിട്ട് രാവിലെ വന്നപ്പോഴാണ് വിളിച്ചു നിലയായിരുന്നു. പിന്നെ
ഇതിനു മുമ്പ് ആനക്കുട്ടികൾ ചരിഞ്ഞിട്ടില്ലേ?
അതിന് മുമ്പ് എല്ലാം ലക്ഷ്മി എന്ന് പറഞ്ഞ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ കൊച്ചാനായിട്ട് അത് ഈ വൈറസിൻ്റെ അസുഖമാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച്
വന്നിട്ട് ഒരുപാട് വർഷമായല്ലേ? അപ്പം എങ്ങനെ ഈ വൈറസ്?
ഇതിപ്പോൾ അത് മാറത്തില്ല, ഇത് പകരുന്ന സൈസാണ്. ഇത് കൂടുതലും കൊച്ചാനൊക്കെ ഉണ്ടാകുന്നത്. അത് വലിയ ആനയ്ക്ക് ഇത് പകരുകയും ചെയ്യും. വലിയ ആനയുടെ അതിൻ്റെ അടുത്ത് പോകുന്നവരാരും പിന്നെ വലിയ ആനടുത്ത് കുളിക്കാതെ നിൽക്കാതെ പാനൊന്നും നോക്കുകയില്ല. ഇത് പകരുന്ന മനുഷ്യനും പകരുന്നേ. തള്ളാനെ കളഞ്ഞിട്ട് പോയതാ, തള്ളാനെ കളഞ്ഞിട്ട് പോയതാ. അങ്ങനെ അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ തള്ള ഒഴിഞ്ഞു പോകത്തുള്ളൂ, പിന്നെ കൂട്ടത്തിൽ ചേർക്കത്തില്ല. അങ്ങനെ മൂന്നാല് ദിവസം അവർ നോക്കി അവിടെ കെട്ടി വിടുകയോ തള്ളയോടെ കെട്ടി വിടുകയൊക്കെ ചെയ്ത് കൊണ്ടുപോയില്ല. പിന്നെ അതിനെ നമുക്ക് ഇവിടെ കൊണ്ടുവരുന്നു. അവിടെ മൂന്നാല് ദിവസം ഷെഡൊക്കെ ഉണ്ടാക്കി അവിടെ കെട്ടി വിട്ടിട്ട് നോക്കി, അങ്ങനെ കൊണ്ടുപോയില്ല.
ആനക്കൂടിന്റെ അരുമയായ കൊച്ചയ്യപ്പൻ ചരിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ടെന്ന് ജീവനക്കാർ പറഞ്ഞു.
ഒക്കെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ആനക്കുഞ്ഞാണ്. പിന്നെ ഇപ്പം ഇന്നിപ്പം രാവിലെ വന്നപ്പോഴാണ് അറിഞ്ഞത്. ഇവിടെ കൊണ്ടുപോകുമ്പോഴാണേലും നമ്മളോട് വലിയ സ്നേഹം ഈ ആനക്കുഞ്ഞ്. സംസണ്ണൻ ഇങ്ങനെ പറയും, ഇതാ ഇന്നോരാ ഇന്നോരാണെന്നാ. നല്ല സ്നേഹമുള്ള ഒരു ആനയാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. എന്തുവാന്ന് നമുക്കറിയുന്നില്ല.
പറ്റിയെന്ന് അറിയത്തില്ല.
എന്തുപറ്റി ഇന്നലെ വൈകിട്ടൊരു ചെറിയ നോവ് പോലെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അന്നേരം ഈ ചണ്ണയിലൊക്കെ കൊണ്ട കൊടുത്തു. അതാ അവിടെ കിടക്കുന്നതാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്ന് ഇന്നലെ വൈകിട്ടും ഇതിനെ ഇറക്കി നടത്തി.
ചേച്ചി എന്തുവിടെ ജോലി ചെയ്യുന്ന പേരെന്താണ്?
മോളി, ഞാനിവിടെ ക്ലീനിങ്ങാണ്.
ആനയോട് സ്നേഹം ഉണ്ടായിരുന്നു.
ആ ആന എത്ര ഈ പതിനെട്ട് വർഷം കൊണ്ട് ഇവിടുത്തെ ജോലിക്കാരിയാണ് ഞങ്ങൾ. ഇവിടെ ആനത്തറയുടെ അവിടെ ജോലിയായിരുന്നു. ഇതുവരെ ആന ആന നമ്മുടെ വീട്ടിൽ നല്ലൊരു ഇതാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൂട്ടാ ഈ ആനക്കുഞ്ഞ്.
ആനയോട് സ്നേഹമുണ്ട്. പോയപ്പോൾ ഒരു ഭയങ്കര സങ്കടമായി.
പോയപ്പം പിന്നെ ഒരു നമ്മുടെ ഒരു ഭയങ്കര ഒരു ഇതായിപ്പോയി, നമ്മുടെ വീട്ടിലൊരാൾ പോകുന്നത് പോലെ.
ഞങ്ങളുടെ ഒരു കുഞ്ഞ് തന്നെയായിരുന്നു. അവൻ്റെ കുറുമ്പുകളും ഒക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളെന്നും നടക്കുകയും മോനേന്ന് വിളിക്കുമ്പോഴത്തേനും ഓടി വരുകയും കൈ തരാൻ പറയുമ്പോൾ അവൻ ഓടി തുമ്പിക്കൈയൊക്കെ ഞാൻ ഇങ്ങനെ നീട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഉമ്മ തരാൻ പറയുമ്പോൾ ഓടി വന്ന് ഉമ്മ തരുകയും ഞങ്ങളെയൊക്കെ പ്രത്യേകമായിട്ട് അവനറിയാമായിരുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശബ്ദങ്ങളും ഒക്കെ അവനറിയാമായിരുന്നു. ഞങ്ങളുടെ ഒരു അംഗം തന്നെയായിരുന്നു അവന്. ഞങ്ങൾക്കത് താങ്ങാനും ഒന്നും കഴിയുന്നില്ല.
ഞങ്ങൾ കയറി കൂടിനകത്ത് കയറി അവനെ തടവി അവനെ സന്തോഷിപ്പിച്ചിട്ടേ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിലേക്ക് പോകത്തുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് എപ്പോൾ എന്തോ പറയാൻ, നാല് വർഷക്കാലം കൊണ്ട് അവനെ ഒരുപാട് ജനങ്ങൾ വന്ന് അവനെ കാണാൻ സന്തോഷിച്ചിട്ട് പോകുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് എന്തുവാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. അവനാണ് ഞങ്ങളുടെ അരിയുടെ കുഞ്ഞ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനായാലും അമ്മയ്ക്കായാലും ഞങ്ങളുടെ കുഞ്ഞ് അവനായിരുന്നു. അവനാണ് ഞങ്ങൾ ഞങ്ങളുടെ അടുപ്പിൽ അരി വേകുന്ന അവന്റെ പൈസ കൊണ്ട്.
ഇന്നലകളിൽ സ്വന്തം മകനെ പോലെ താൻ സ്നേഹിച്ച കൊച്ചയ്യപ്പന്റെ പെട്ടെന്നുള്ള വിയോഗം താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണെന്ന് ആനക്കാരൻ ഷംസുദ്ദീൻ പറഞ്ഞു.
കൊച്ചയ്യപ്പനെ നാല് വർഷം കൊണ്ട് ഞാനും അനിൽകുമാറും ആണ് ആനപ്പാപ്പന്മാരായി അതിൻ്റെ സ്ഥിരമായി നോക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പത്ത് പാപ്പന്മാരും പത്ത് പാപ്പന്മാരുണ്ട്, എല്ലാവരുടെയും പരിചരണം ഉള്ളതാണ്. പെട്ടെന്നാണ് ഇങ്ങനൊരു വൈറസ് രോഗം വന്ന് ആന ചെരിയാൻ കാരണം. ഇതിൻ്റെ മറ്റു കാരണങ്ങൾ മാത്രം പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടി കഴിഞ്ഞാൽ അറിയത്തുള്ളൂ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടായിരുന്നു.
ചേട്ടനായിരുന്നു കൊച്ചയ്യപ്പനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച്.
കൊച്ചയ്യപ്പൻ നല്ലൊരു കുട്ടി ആനയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു വൈറസ് രോഗം കടന്നു പിടിക്കുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല. പാപ്പാന്മാരും പ്രതീക്ഷിച്ചില്ല, ഡോക്ടറും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്നുള്ള ഒരു ആഘാതമാണ്, അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
കൊച്ചയ്യപ്പൻ എന്ന കൊച്ചുകൊമ്പൻ ചരിഞ്ഞത് എന്ത് കാരണത്താലാണെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും കൂടുതൽ വിശദമായി അറിയാൻ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും അതിനുശേഷമേ കാര്യങ്ങൾ വിശദമാക്കാൻ കഴിയുള്ളൂവെന്നും Konni D F O Ayush Kumar Kori I F S പറഞ്ഞു.
The results comes, then we will we can conclude the reason of the death. നമ്മുടെ പ്രൈമറി പ്രൈമറി സൈൻസ് പ്രകാരം നമുക്ക് കുറച്ച് we are having doubt that it might be due to herpes, but after taking results and doing the postmortem, we can conclude that it is conclusively that is the cause of death. So അത് നമ്മൾ ഡോക്ടർ.
വരുന്നുണ്ട്. ആഫ്റ്റർ നമ്മുടെ എക്സ്പേർട്ട് ടീമിലെ മൂന്ന് ഡോക്ടർമാർ വരും, ഞാനുണ്ട്, പിന്നെ നമ്മുടെ വിജിലൻസ് വിങ്ങിൻ്റെ members will be there during the postmortem. Then N G Os members will be there while the postmortem.
എവിടെയാണ് കണ്ടക്ട് ചെയ്യുന്നത്?
നമ്മൾക്ക് ഇത് കുമ്മന്നൂർ ഏരിയയിലെ നമുക്ക് ഇത് കുറച്ച് പ്ലെയിനർ ഏരിയ ഉണ്ട്. സോ അവിടെ കുറച്ച് വിസിബിലിറ്റി ഇത് പ്രശ്നമില്ല. സോ അവിടെ കണ്ടക്ട് ചെയ്യാം.
Konni M L A Jenish Kumar ആനക്കൂട് സന്ദർശിച്ചു. ആനക്കൂട്ടിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് എന്നും കൗതുക കാഴ്ചയായിരുന്ന കൊച്ചയ്യപ്പൻ ഇനിയും ഇല്ല. V N news bureau, Pathanamthitta.